Kasaragod ചെർക്കള കുണ്ടടുക്കം ഗ്രാമം ദേശീയപാതയുടെ നിർമ്മാണം വരുത്തിയ ദുരിതം മൂലം ബുദ്ധിമുട്ടുകയാണ്. കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് മഴയിൽ ഒലിച്ചെത്തുമെന്ന ഭീതി ഒരു ഭാഗത്ത്. കുളവും കിണറും ദേശീയപാത നിർമ്മാണത്തിന്റെ മണ്ണിടിഞ്ഞു വീണ് നശിച്ചു. കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്നവരുടെ ജീവിതം താറുമാറായി. നാട്ടുകാർ ആശങ്കയിലാണ്. അർജുൻ ഹേമ തയ്യാറാക്കിയ റിപ്പോർട്ടെന്ന് കാണാം.
2 വർഷം മുൻപാണ് ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. തലങ്ങും വിലങ്ങുമായി തകൃതിയായ റോഡ് പണി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മണ്ണിടൽ. കുണ്ടടുക്കം ഗ്രാമത്തിൽ 40ഓളം കുടുംബങ്ങളാണ് ബുദ്ധിമുട്ടിലായത്. റോഡ് നിർമ്മാണത്തിന്റെ താഴ്ഭാഗം കണ്ടാൽ കുഴിയെന്ന് തോന്നിപ്പിക്കും വിധം. അവിടെയാണ് ഈ 40ഓളം കുടുംബങ്ങളുടെ വാസം. നീരുറവകളെല്ലാം വറ്റി വരണ്ടു. മഴയിൽ കുത്തൊലിച്ചെത്തിയ മണ്ണ് കുളവും കിണറും മൂടി. വെള്ളമില്ലായ്മ കൃഷിയെ താറുമാറാക്കി. ചില വീടുകളെല്ലാം നിലം പൊത്തുന്ന രീതിയിൽ.
ഒരു വികസനം എന്ന് പറയുന്നത് നാടിൻ്റെ വികസനമാണ്. ആ നാട് തകർത്തും കൊണ്ട് വേറൊരു വികസനത്തിൻ്റെ ആവശ്യമില്ല ഉണ്ടെന്ന് നമ്മൾ പറയില്ലല്ലോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ഈ ഹൈവേയുടെ പണിയെടുക്കുന്ന മെഗാ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പോക്ക്. അപ്പോൾ മറ്റുള്ള സ്വകാര്യ പറമ്പിലേക്കാണ് മണ്ണ് കംപ്ലീറ്റ് ഇട്ടത്. ഇപ്പോൾ ഇത് മറ്റ് മണ്ണ് വന്നാൽ സ്വകാര്യ പറമ്പിലാണുള്ളത്.
മണ്ണ് നീക്കം ചെയ്യണമെന്നതടക്കം പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ ഇങ്ങനെ.
ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആവശ്യം എത്രയും പെട്ടെന്ന് റിട്ടേൺ വാൾ കെട്ടി മണ്ണൊക്കെ എടുത്ത് റിട്ടേൺ വാൾ കെട്ടണമെന്നാണ്. ഇതിനകത്ത് 1 ലക്ഷം ലിറ്റർ വെള്ളം പിടിക്കുന്ന ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളം ഇപ്പോൾ നാമാവശേഷമായിരിക്കുകയാണ്. ഞങ്ങളൊക്കെ കുടിക്കുന്ന ഒരു കുളം ഇവിടെ ഉണ്ടായിരുന്നു, കിണറുണ്ടായിരുന്നു. ആ കിണറും ഇപ്പോൾ നാമാവശേഷമായിരിക്കുകയാണ്.
കുണ്ടടുക്കം ഗ്രാമസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറിനും ഹൈവേ അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർക്കും പരാതി നൽകി. പിന്നാലെ സബ് കളക്ടറെത്തി സ്ഥലം സന്ദർശിച്ചു. സംരക്ഷണ ഭിത്തി കെട്ടി മണ്ണ് നിർമ്മിക്കണമെന്ന ഉത്തരവുമായി. എന്നിട്ടും മണ്ണ് നീക്കം ചെയ്യാൻ വൈകുന്നുവെന്ന നാട്ടുകാർ. വികസനം ഒരു ഗ്രാമത്തിന്റെ നിലനിൽപ്പിനെയൊട്ടാകെ ബാധിക്കുകയാണിവിടെ. വേനലായാൽ വെള്ളമില്ല, മഴയായാൽ മണ്ണ് ഒലിച്ചെത്തുമെന്ന പേടി. മനുഷ്യനും ജീവിക്കണ്ടേ? വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത് മന്നിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.
ജീവിക്കണം, അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം ഓരോരുത്തർക്കും ഉറപ്പ് നൽകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ. കുണ്ടടുക്കത്തേക്ക് നമുക്ക് പോകാം. അർജുൻ ഹേമ തത്സമയം നമുക്കൊപ്പമുണ്ട്. Good evening Arjun Hema. 40ഓളം കുടുംബങ്ങൾ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അവർക്കൊപ്പമാണ് അർജുൻ നിൽക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയിപ്പോൾ മഴ പെയ്യാൻ 2 മാസം തികച്ചില്ല. അതിനു മുൻപ് ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് സബ് കളക്ടർ പറയുന്നുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും ഉറപ്പ് ഇതുവരെ കിട്ടിയിട്ടുണ്ടോ ആരിൽ നിന്നെങ്കിലും?
Sujaya, very good morning, good evening. പ്രധാനമായും ഈ സുജയ പറഞ്ഞതുപോലെ തന്നെ 40ഓളം കുടുംബങ്ങളാണ് ഇതിൽ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത്. ആ കുടുംബത്തോടൊപ്പം അതിൽ ചിലരോടൊപ്പമാണ് ഇപ്പോൾ നമ്മളുള്ളത്. വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. സുജയ പറഞ്ഞതുപോലെ തന്നെ 2 മാസം കൂടി കഴിഞ്ഞാൽ വലിയൊരു മഴയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോഴെങ്കിലും ഇവർക്കൊരു പരിഹാരം ഉണ്ടാകുമോ എന്നുള്ളതിൽ നിലവിൽ നമുക്കൊരു ഉത്തരം ആരിൽ നിന്നും ലഭിച്ചിട്ടില്ല. പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ Reporter അടക്കം നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെയായിട്ടും ഇവർ പ്രതിസന്ധി തന്നെ നേരിടുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ, പ്രതിസന്ധിയിൽ തന്നെയല്ലേ, ബുദ്ധിമുട്ടിൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. പക്ഷേ 40 കുടുംബം താമസിക്കുന്നുണ്ട്. 15 കുടുംബത്തിന് ഭീഷണി, വളരെയധികം കഷ്ടപ്പാടുകളാണ്. അപ്പോൾ തന്നെ മേലെ ഇന്ദിരാനഗറിൽ നിന്ന് ഒഴുകുന്ന വെള്ളം ഈ തോട്ടിലാണ് ഒഴുകി പോകുന്നത്. അതൊക്കെ വെള്ളം മണ്ണും കല്ലും നിറഞ്ഞ ബന്ധായിട്ടുണ്ട്. അതുകൊണ്ട് ഈ മഴ വന്ന പൂർണ്ണമായിട്ടും നാടും പിന്നെ അതുപോലെ കൃഷിയിടങ്ങളും മൊത്തം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ടൊരു പരിഹാരം നിലയൊരു തടയണം. അത് സൈഡ് ഭിത്തി നിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അത് നിർമ്മിച്ചത് ഇല്ലെങ്കിൽ നമുക്കിത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരും.
ഇതിപ്പോൾ കുറഞ്ഞത് 2 വർഷത്തോളം ആകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഈ ഒരു നിർമ്മാണം തുടങ്ങിയതിന്.
തീർച്ചയായും 2 വർഷത്തോളം കഴിഞ്ഞ മഴക്കാലങ്ങളൊക്കെ പലപ്പോഴും ഞങ്ങൾ JCB കൊണ്ടുവന്നിട്ട് അവരെ കമ്പനി ബന്ധപ്പെട്ട് ഞങ്ങൾ പല വെള്ളം ചാലുകളും നേരെ കൊടുത്തതാണ്. എന്നിട്ട് ഇന്നും അതിനൊരു പരിഹാരം കാണാത്ത അവസ്ഥയാണുള്ളത്.
കുടുംബത്തിന് എങ്ങനെ ഓരോ ആളുകളും ജനവാസ മേഖലയാണ്, എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത് പ്രധാനമായും?
മൊത്തം മണ്ണൊലിച്ച് വീടുകളിലൊക്കെ താഴെ താഴെ കുഴിയല്ലേ വീട്ടിലുള്ളത്. ഇവിടുന്ന് മണ്ണും കല്ലും മേലോട്ട് ഒഴുകി വരികയാണ് വീടുകൾ മേലെ. രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. രാത്രി കഴിഞ്ഞ മഴക്കാലങ്ങൾ ഉറങ്ങിയില്ല പല വീടുകളിലും. ഇത് ഏത് നിമിഷം ഒരു താഴേക്ക് ഇറങ്ങി വരുന്നുള്ളൊരു ഭയപ്പാടാണ് ഇവിടുത്തെ ആളുകളൊന്നടങ്കം.
എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്? കാരണം പ്രദേശവാസിയാണ്, നിരന്തരമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കാണുന്ന ആളാണ്. അപ്പോൾ ഇതിനൊരു ഭവിഷ്യത്ത് നേരിടുന്ന ആൾ കൂടെയാണ്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും അതിരൂക്ഷമായ പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് കുണ്ടടുക്കം എന്ന് പറയുന്നത്. ചെർക്കള ടൗണിൻ്റെ അടുത്തായി നിൽക്കുന്ന പ്രദേശമാണ്. താഴ്ന്നൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന മണ്ണുകൾ ടിപ്പറുകളിൽ കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപിക്കുകയാണ്. ഈ മണ്ണ് താഴ്ന്ന ഭാഗത്തേക്ക് ആണ് പതിച്ചിരിക്കുന്നത്. മീറ്ററുകളോളം താഴത്തിൽ മണ്ണ് ചെന്ന് അവിടുത്തെ കൃഷിഭൂമിയും അതുപോലെ ജലാശയങ്ങളും മൂടിക്കിടക്കുകയാണ്. കൃഷിയെ വമ്പിച്ച രീതിയിൽ ഇത് ബാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് പ്രദേശവാസികളുള്ള ഒരു സ്ഥലം കൂടിയാണിത്. മണ്ണൊലിച്ച് വന്ന് വഴിയും നടന്നു സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നടക്കാൻ വഴി പോലും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞ മഴക്കാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഇനിയും മഴ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികളെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോകാൻ മറ്റു മാർഗങ്ങളൊക്കെ സ്വീകരിക്കാറുണ്ടോ?
അതിൻ്റെ അപ്പുറത്തു കൂടിയുള്ള മറ്റു വഴികളൊക്കെ തേടി പുതിയ പുതിയ വഴികളുണ്ടാക്കി കുട്ടികളെ മെയിൻ റോഡിലേക്ക് എത്തിച്ചതാണ് കഴിഞ്ഞ വർഷം ചെയ്തത്. കുറേ കുട്ടികൾ നടന്നു പോകുന്ന ഒരു
പ്രത്യേകം റോഡ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാക്കി?
ഇല്ല, പ്രത്യേകം റോഡുണ്ടാക്കാൻ ഇതുവഴി വേറെ വഴിയില്ല. ഇത് മൊത്തം മണ്ണ് നികത്തിയിരിക്കുകയാണല്ലോ.
എങ്ങനെയാണ്?
അതെ അതെ, ഇതിപ്പോൾ ഏകദേശം 2 വർഷത്തോളമായി ഈ മണ്ണ് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പല പ്രാവശ്യം അവരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം, ഇങ്ങനെ ഓരോ ദിവസം പറഞ്ഞ് പറഞ്ഞ് കൊണ്ട് പോകുന്നല്ലാണ്ട് ഒരു പരിപാടി ഇതുവരെ നടത്തിയിട്ടില്ല അവർ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ആ ഭിത്തി കെട്ടി മണ്ണ് എടുക്കാതെ ഒന്നും ശരിയാവില്ല. ഇനിയിപ്പോൾ അടുത്ത് മഴ വരാൻ പോവാണ്. ഇനിയിപ്പോൾ അടുത്ത മെയ്യിലാകുമ്പോഴേക്കും മഴ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മണ്ണ് മുഴുവനും മഴക്കാലത്ത് ഒലിച്ചു പോയി ആ പാടങ്ങളും മറ്റേ തോടും മുഴുവനും നശിക്കും. നിറഞ്ഞ് വെള്ളം കവിഞ്ഞൊഴുകും. ആ കുണ്ടെടുക്കുന്നുള്ള ഒരു പ്രദേശം ഇല്ലാണ്ടായിത്തീരുന്നു. ഈ മണ്ണ് കവിഞ്ഞൊഴുകി ആ തോട് മുഴുവനും.
പരാതി കൊടുത്തു എന്ന് അറിഞ്ഞു. അത് മാത്രമല്ല, നിങ്ങൾ സമരവുമായി മുന്നോട്ട് പോകാനാണ്, ഒരു പരിഹാരവുമായില്ല എങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും അറിയാൻ കഴിഞ്ഞു. അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ജനങ്ങളിൽ ഒറ്റക്കെട്ടാണ്. ഞങ്ങൾ വളരെ ഇതോടുകൂടി ഞങ്ങൾ നീങ്ങും.
വരുന്നത് മഴയ്ക്ക് മുന്നേ നേരത്തെ തന്നെ നമ്മുടെ
മഴക്ക് മുമ്പ് തന്നെ ഈ മണ്ണ് മുഴുവൻ മാറ്റി ഭിത്തി കെട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അത് നടക്കുമെന്ന് ഉള്ളൊരു വിശ്വാസമുണ്ടോ?
ഉണ്ട്. വിശ്വാസം ഇതുവരെ അവർ വിശ്വാസം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ വിശ്വാസം കളക്ടറെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവർ മേഘാൻ്റെ അവർ ഇതുവരെ ചെന്നെത്തിയൊന്നും ഒരു കാര്യങ്ങൾ ഇതുവരെ കാര്യമായിട്ട് എടുത്തിട്ട് മുഖവിലൊക്കെ എടുത്തിട്ടില്ലല്ലോ ഇതുവരെ.
Sujaya, ഈ പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഇതാണ്. കാരണം വരുന്നത് സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരുന്നത് മഴക്കാലമാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഏകദേശം 40ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ് ഇത്. ചെർക്കള കുണ്ടടുക്കം ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറെ ഈ പ്രദേശവാസികളൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അവർക്ക് വെള്ളമില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ മഴക്കാലമായാൽ പുറത്തിറങ്ങാൻ പറ്റാതെ, അതായത് ഉറങ്ങാൻ പോലും പേടിയാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇനി അവർ പോകുന്നതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇതിൽ ഇവർ ആരോടൊക്കെ പരാതി പറഞ്ഞിട്ടും അവരൊന്നും അവർക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നാണ് കഴിയുന്നത്.
ഓക്കെ അർജുൻ, ഇതിൽ ഇനിയിപ്പോൾ അടുത്തതായി ചെയ്യേണ്ടത് സബ് കളക്ടർ വന്ന് സ്ഥലം കണ്ടുപോയി അതിനുശേഷം നൽകിയ ഉറപ്പുകൾ, ആ ഉറപ്പുകളിലാണ് ഒരു പരിഹാരം ഉണ്ടാകേണ്ടത്. അതിവർക്ക് ഉറപ്പാക്കുന്നത് വരെ നമ്മുടെ ഈ വാർത്തായാത്ര തുടരണം. ഈ 40 കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് അവർ നേരിടുന്ന വലിയൊരു ഭീഷണിയെക്കുറിച്ചുള്ള വാക്കുകളാണ് നമ്മൾ അവരിൽ നിന്ന് നേരിട്ട് കേട്ടത്. ആ ദൃശ്യങ്ങളടക്കം അധികൃതരുടെ മുന്നിലേക്ക് ഞങ്ങൾ വെക്കുകയാണ്. നമ്മുടെ ലോക്കൽ ഫോക്കസിന്റെ ഫോളോ അപ്പിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. Thank you Arjun Hema. Kasaragod നിന്നാണ് അർജുൻ ഹേമ നമുക്കൊപ്പം തത്സമയം ചേർന്നത്.